മതസ്ഥാപനങ്ങളെ തകർക്കാനുള്ള CPMൻ്റെ ഗൂഢനീക്കം അത് അപലപനീയമാണ്. അതിനെ ശക്തമായി ഞങ്ങൾ നേരിടും.
മാർക്സിസ്റ്റ് പാർട്ടി ചെമ്മാട് ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ വന്ന് വലിയ വിപ്ലവാഹ്വാനം നടത്തിയിരിക്കുകയാണ്. ചെമ്മാട് ദാറുൽ ഹുദ എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന ഒരു സ്ഥാപനമാണ്. കഴിഞ്ഞ 25 കൊല്ലത്തിലധികമായി അതിൻ്റെ സംഘാടകരും അതുമൊക്കെ ആയിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളാണ് ഞാൻ. മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ ചെയ്യുന്നത് അവരുടെ രക്ഷാകവചം എന്നുള്ള നിലയിൽ പാപ്പരായ ഒരു പ്രത്യയശാസ്ത്രത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി എല്ലാ വർഗീയവാദികളെയും കൂട്ടി പിടിച്ച് അവരുടെ വക്താക്കളായി മാറുകയാണ്. പ്രബുദ്ധമായി കേരളത്തിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ലാത്ത കാര്യങ്ങളാണ്. ബഹാവുദ്ദീൻ സാഹിബിനെ പറ്റി കൂരിയാടിനെ സംബന്ധിച്ചവർ നടത്തിയ പ്രസംഗം കേട്ടു. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ലോകതലത്തിൽ അംഗീകാരമുള്ളൊരു മഹാപണ്ഡിതനാണ് ബഹാവുദ്ദീൻ കൂരിയാട്. മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രപരമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചതിക്കുഴികൾ നന്നായി അവതരിപ്പിക്കുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ആരെയും അക്കാര്യത്തിൽ പേടിയില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭീഷണിക്ക് മുമ്പിൽ പേടിക്കുന്ന പ്രകൃതക്കാരനല്ല എന്ന് അദ്ദേഹത്തെ പറ്റി അറിയുന്ന എല്ലാവർക്കും അറിയാം. മാർക്സിസ്റ്റ് പാർട്ടി അന്ത്യശ്വാസം വലിക്കുന്ന ഒരു ഘട്ടത്തിലാണ്. ലോകത്തിൽ തങ്ങൾ ഒരു വലിയ പ്രത്യയശാസ്ത്രത്തെ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറഞ്ഞവർ ആ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഉടലും തലയും എല്ലാം തന്നെ വിട്ടുപോയി അതിൻ്റെ വാല് മെല്ലെ പിടക്കുന്ന നാട് മാത്രമാണിത്. ആ പ്രത്യയശാസ്ത്രത്തിന് ഇനി ജീവനില്ല. അതിൻ്റെ വക്താക്കൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള ഇതുപോലുള്ള ചെളിയെറിയലും വർഗീയ പ്രചരണവും നടത്തുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയല്ല ദാറുൽ ഹുദയും അതിൻ്റെ സംഗതികളും. വളരെ ട്രാൻസ്പെറൻ്റാണ്, സുതാര്യമാണ്, ആരെയും പേടിക്കാത്ത ഒരു പ്രകൃതമാണ്. അതുകൊണ്ട് ഈ തെറ്റായ മാർഗത്തിലൂടെ പോയാൽ, ചളിവാരി എറിഞ്ഞാൽ, അതുപോലുള്ള മഹത്തായ ഒരു സ്ഥാപനത്തെ പ്രകോപിക്കാൻ നിന്നാൽ അതൊന്നും ആ സ്ഥാപനത്തിന് സംഭവിക്കാൻ പോകുന്നില്ല. ചെളിവാരി എറിയുന്നതിൻ്റെ കൈകളിൽ ചെളി പുരളുന്നു എന്നല്ലാതെ മറ്റൊന്നും മാർക്സിസ്റ്റ് നേടാൻ പോകുന്നില്ല. ഇക്കാര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ തനിനിറം തനിയെ വെളിപ്പെടുത്താൻ മറ്റൊരവസരം വന്നിരിക്കുകയാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലേക്ക് പ്രത്യക്ഷ സമരങ്ങളുമായിട്ട് CPM അനുബന്ധ സംഘടനകളും മുന്നോട്ട് പോകുന്നത് പ്രത്യേകമായിട്ടുള്ള വേറെ ഏതെങ്കിലും ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണോ എന്ന് സംശയിക്കേണ്ടതായിട്ട് വരികയാണ്. തീർച്ചയായിട്ടും പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, ഭൂമി കൈയേറ്റമടക്കമുള്ള മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നിയമപരമായിട്ട് അതിനെതിരെ പ്രതിഷേധിക്കേണ്ടതായിട്ടുണ്ട്, നിയമപരമായിട്ടുള്ള പരിഹാരങ്ങൾ ഉണ്ടാവേണ്ടതായിട്ടുമുണ്ട്. പക്ഷേ ഈ ദാറുൽ ഹുദായുടെ സമീപ പരിസരത്ത് തന്നെ അത്തരത്തിലുള്ള മറ്റു പല വിഷയങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടും മറ്റ് സ്കൂളുകൾക്കെതിരെയും ഓഡിറ്റോറിയങ്ങൾക്കെതിരെയും ഒക്കെ അത്തരത്തിലുള്ള വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടും അതിലേക്കൊന്നും ആ നിലയിലുള്ള പ്രതികരണങ്ങൾ CPM ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല. ദാറുൽ ഹുദായിലേക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നത്. CPM പ്രതിഷേധ മാർച്ചിൽ ഏരിയ കമ്മിറ്റി നേതാക്കന്മാരടക്കം ഉപയോഗിക്കുന്ന ഭാഷ അത് സംഘപരിവാറിന്റെ ഭാഷയെ അനുസ്മരിപ്പിക്കുന്നതാണ്. ഇത് തീവ്രവാദത്തിന്റെ ഒരു വിളനിലമാണ് എന്നുള്ള നിലയിൽ ഈ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയെ ചിത്രീകരിക്കുന്നത് ഏതായാലും അങ്ങനെ നിഷ്കളങ്കമായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. അത് സംഘപരിവാറിന്റെ ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോട് ചേർന്ന് നിൽക്കുന്ന വാദഗതികളാണ്. നേരത്തെ തന്നെ ഇപ്പോ കേരളത്തെ ഒരു ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടി ചില ആളുകൾ പരിശ്രമിക്കുന്നു എന്ന നിലയിലൊക്കെ മുൻപ് ശ്രീ VS അച്യുതാനന്ദനെ പോലെ CPM-ന്റെ മുതിർന്ന നേതാക്കന്മാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പോലും നടത്തിയ പ്രസ്താവനകൾ പിന്നീട് സംഘപരിവാറിന് ഏതെല്ലാം നിലയിലാണ് ദേശീയ തലത്തിൽ തന്നെ കേരളത്തെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ആയുധമായി മാറിയത് എന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ജീവിതാവസാനം വരെ ശ്രീ VS Achuthanandan തന്റെ ആ നിലപാട് തിരുത്തി പറയാനോ താൻ ഏതെങ്കിലും തരത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ് എന്ന നിലയിലുള്ള ഒരു വിശദീകരണം നൽകാനോ അതിനെക്കുറിച്ച് ഒരുമ്പിട്ടില്ല എന്നുള്ളതും കേരളത്തിന് മുമ്പിലുള്ള വസ്തുതയാണ്. അപ്പോ ആ നിലയിലുള്ള ഒരു പശ്ചാത്തലമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി ഈ ദാറുൽ ഹുദയിലേക്ക് നടത്തുന്ന സമരങ്ങളും അതിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണങ്ങളും തീർത്തും നിഷ്കളങ്കമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കില്ല. ഏതായാലും CPM ഇത്തരത്തിൽ RSSന് ശക്തി വർദ്ധിപ്പിക്കുന്ന തരത്തിൽ, RSSന് ആയുധം നൽകുന്ന തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് പിന്തിരിയണം എന്നുള്ളതാണ് മതനിരപേക്ഷ കേരളം CPM-നോട് ആവശ്യപ്പെടേണ്ടത്. ആ ആവശ്യം ശക്തമായി തന്നെ നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഒറ്റക്കെട്ടായിട്ട് ഉന്നയിക്കേണ്ടതായിട്ടുണ്ട്. നിയമലംഘനങ്ങൾ ഏതെല്ലാം തരത്തിലുണ്ടെങ്കിലും അതിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമൊക്കെ നിയമപരമായി തന്നെ ഉണ്ടാവണം. അതിൽ ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ അതിന്റെ മറ പിടിച്ചുകൊണ്ട് മറ്റു തരത്തിലുള്ള രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല.
ഏതാണ്ട് 40 വർഷത്തിലധികം കാലമായി കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള സ്ഥാപനമാണ് ചെമ്മാട്ടെ ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റി. ഈ സ്ഥാപനത്തിനെതിരെ കുറച്ചു കാലമായിട്ട് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ വളരെ മോശമായ പ്രതികാര ബുദ്ധിയോടുകൂടിയുള്ള ഒരു സമീപനം സ്വീകരിച്ചു വരുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഈയിടെയായിട്ട് അത് വളരെ ശക്തിപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അവിടെ ദാറുൽ ഹുദയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് മലിനജലമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയ വിവാദം ഉണ്ടാക്കി. സത്യത്തിൽ ആ നാട്ടുകാർക്കൊന്നും ഒരു പരാതിയില്ല, അതിൻ്റെ പരിസരത്ത് താമസിക്കുന്ന ആളുകൾക്കൊന്നും അങ്ങനെ പരാതിയില്ല. ഇനി വല്ലവരും വല്ല പരാതി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് പരിഹാരം അവർ കാണുന്നുണ്ട്. അവിടെ ലക്ഷങ്ങൾ മുടക്കിക്കൊണ്ടുള്ള പ്രതിവിധികൾ അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ദാറുൽ ഹുദയിലേക്ക് CPM-ന്റെ നേതൃത്വത്തിൽ ഒരു വലിയ ജാഥ പോകുന്നത്. സത്യത്തിൽ അത് ആ ജാഥയെക്കുറിച്ച് നമുക്ക് മറ്റൊരു നിരീക്ഷണം വേണ്ടതുണ്ട്. നമ്മൾ സാധാരണ പറയാറുണ്ട്, ഒരു നാടൻ പറച്ചിലുണ്ട്, വൈമത്തുപ്പി ഏതുണ്ടാക്കുക എന്ന്. അതായത് ഒരു വിഷയം ഉണ്ടാവില്ല, അപ്പോൾ വഴിയൊന്ന് തുപ്പി ആ തുപ്പലിൻ്റെ മേലെ വിഷയം ഉണ്ടാക്കുന്നത് പോലെയുള്ളൊരു കാര്യമാണ് ഈ ജാഥ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാര്യം ഈ ജാഥ ഒരു മറയാണ്. ഈയിടെയായിട്ട് കേരളത്തിൽ നടക്കുന്ന ചില രാഷ്ട്രീയ ചലനങ്ങൾ നിരീക്ഷിക്കുമ്പോൾ അവിടെ RSSനും BJPക്കും കടന്നു വരാനുള്ള വഴികൾ തുറന്നു കൊടുക്കുകയാണ് CPM ചെയ്യുന്നത്.
CPM എന്താ ചെയ്യുക? ഒന്നും ചെയ്യുന്നില്ല. അതിലൊരു വഴി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, അതിലൂടെ കടന്നു വരികയാണ്. അതായത് കേരളത്തിലെ മതസ്ഥാപനങ്ങൾ തീവ്രവാദ സംഘങ്ങളുടെ സങ്കേതമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇവിടെ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പം CPM അതിനു വേണ്ടിയുള്ള ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത് കേരളത്തിലെ ഇടക്കാലത്തുള്ള രാഷ്ട്രീയം വളരെ സൂക്ഷ്മമായി വിശകലനം ചെയ്യുന്ന ആളുകൾക്ക് കണ്ടെത്താൻ കഴിയുന്ന ഒരു സംഗതിയാണ്. ഇതാണ് സത്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ദാറുൽ ഹുദയുടെ മുമ്പിൽ സംഭവിച്ചത്. ഇത് വളരെ നീചമായൊരു സംഗതിയാണെന്ന് മാത്രമല്ല, കേരളത്തിൽ ഇത് വിലപ്പോവില്ല. ഇവിടെ RSSകാരും BJPക്കാരും CPMകാരും വിചാരിച്ചാലൊന്നും കേരളത്തിൻ്റെ മതസൗഹാർദ്ദം, സ്നേഹബന്ധങ്ങൾ, കൂട്ടായ്മകൾ, ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും അവരെ സ്ഥാപനങ്ങളും അവരെ ആരാധനാലയങ്ങളെല്ലാം വളരെ സൗഹാർദ്ദത്തിൽ കൈകോർത്ത് നിലനിൽക്കുന്ന അവസ്ഥ ഇല്ലാതാക്കാൻ സാധിക്കൂല. ഇതവർ രണ്ടു കൂട്ടരും മനസ്സിലാക്കുന്നത് നല്ലതാണ്.
ലോകശ്രദ്ധ പിടിച്ചു പറ്റിയൊരു സ്ഥാപനം, അതിനെതിരെയാണ് യാതൊരുവിധ മര്യാദകളും പാലിക്കാതെ ഇന്നത്തെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന CPM അവരുടെ ഏരിയ കമ്മിറ്റി എന്തിനു വേണ്ടിയാണ് ആ സമരം എന്ന് ചില സമരം ചെയ്തവർക്ക് പോലും അറിയില്ല. എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് ആ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. വൈസ് ചാൻസലർ എന്ന് പറഞ്ഞാല് ബഹാവുദ്ദീൻ മുഹമ്മദ് നദവി ഉസ്താദാണ്. അദ്ദേഹം ലോക പ്രശസ്തി നേടിയ ഒരു പണ്ഡിതനാണ്. അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഒരു സ്ഥാപനം. അതോടൊപ്പം തന്നെ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ തൊട്ട് വലിയ തോതിലുള്ള പരിലാളനം ഏറ്റുകൊടുത്ത് അത് കഴിഞ്ഞ ഹൈദരലി ശിഹാബ് തങ്ങൾ, ഇപ്പൊ Sadikhali shihab thangal, പാണക്കാട് കുടുംബം മൊത്തത്തിൽ നെഞ്ചേറ്റിയൊരു സ്ഥാപനമാണ് ദാറുൽഹുദ. അതിനെതിരെയാണ് പ്രചണ്ഡമായ പ്രചാരവേലകൾ സംഘടിപ്പിച്ചുകൊണ്ട് CPMന്റെ ഏരിയ കമ്മിറ്റിയിൽ മാർച്ച് നടത്തി. ഒട്ടനവധി ജീവൽഗന്ധിയായ വിഷയങ്ങൾ നാട്ടിൽ കൂടി നടക്കുകയാണ്. കേരളത്തിന്റെ പൊതുസ്ഥിതി, രാജ്യത്തിന്റെ പൊതുസ്ഥിതി, ഇതിനൊക്കെ എതിരെ അഡ്രസ് ചെയ്യേണ്ട ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനം എന്ന് പറയുന്നത് CPM. ഞാൻ പറഞ്ഞേ, ഈ ഒരു യാതൊരു തത്വദീക്ഷയുമില്ലാതെ ഒരു സത്യത്തിന് നിരക്കാത്ത കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ പറഞ്ഞ് ഒരു സ്ഥാപനത്തിനെ കരിവാരി തേക്കാൻ തരത്തിലുള്ള ഒരു സമര പരിപാടിക്കാണ് അവിടെ നേതൃത്വം കൊടുത്തത്. ഇത് എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അന്തർദേശീയ നിലവാരമുള്ളൊരു സ്ഥാപനം എന്ന് പറയുമ്പോൾ അതിന്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് ആ സ്ഥാപനം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോ സംഘപരിവാർ ശക്തികൾ രാജ്യത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിം വിരുദ്ധത നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ ഇവിടെ അത് ഏറ്റെടുക്കുകയാണ് CPM, അത് ഏറ്റെടുക്കുകയാണ്. ഒട്ടനവധി അജണ്ടകൾ അവരുടെ മുമ്പിലിരിക്കെ ഈ ഒരു നല്ല സ്ഥാപനത്തിനെ കരിവാരിത്തേക്കാൻ മാത്രം കൂടെ ലക്ഷ്യം വെച്ചുകൊണ്ടൊരു ഈ ഇസ്ലാമിക വിരുദ്ധത മുസ്ലിം വിരുദ്ധത, അത് അജണ്ടയാക്കിയാണ് ഇപ്പോ CPM മുന്നോട്ട് പോകുന്നത്. അതിന്റെ പ്രകടമായ തെളിവാണ് ഈ സമരം. പൊതുസമൂഹത്തിനിടയിൽ അപഹാസ്യരായ ഒരു സമരത്തിനാണ് അവർ നേതൃത്വം കൊടുത്തത്. മൂക്ക് കീഴ്പ്പെട്ടായ മനുഷ്യൻ മുഴുവൻ അവരോട് പറയുന്നത് എന്ത് സമരമാണത്, എവിടെയാണ് നിങ്ങൾ സമരം ചെയ്തത്, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ സമരം ചെയ്തത്, എന്താണ് നിങ്ങളുടെ സമരത്തിന്റെ എയിം ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ അവർക്ക് സാധിക്കുന്നില്ല. കൃത്യമായി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് പ്രചാരവേലകൾ നടത്തിയാലും അതിനെ സംരക്ഷിക്കാൻ, ദാറുൽ ഹുദയെ സംരക്ഷിക്കാൻ ഈ നാടിന്റെ നന്മ ആഗ്രഹിക്കുന്ന മുഴുവൻ ആൾക്കാരും, ഞാൻ അങ്ങനെ പറയുന്നത്, നാടിന്റെ നന്മ ആഗ്രഹിക്കുന്ന മുഴുവൻ ആൾക്കാരും ദാറുൽ ഹുദയുടെ പക്ഷത്ത് തന്നെ നിലയുറപ്പിക്കും.
Darul Huda Islamic university പൊതുവിൽ മുസ്ലിം സമുദായത്തിനും പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും അഭിമാനകരമായ നേട്ടമുണ്ടാക്കി തന്ന ഒരു മഹാപ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ മുസ്ലിങ്ങളിൽ ചെറിയൊരു ശതമാനം മാത്രമാണ് കേരളത്തിലുള്ളത്. ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും കേരളത്തിന് പുറത്താണ്. അവരിലേക്ക് ഇസ്ലാമിക ദഅവത്ത് എത്തിക്കുക എന്ന പ്രവർത്തനമാണ് വിവിധ ഭാഷകളിൽ ജ്ഞാനമുള്ള യുവ പണ്ഡിതന്മാർ ദാറുൽ ഹുദയിൽ നിന്ന് പുറത്തിറങ്ങി നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഹുദവികളുടെ പ്രവർത്തന ഫലമായി 2675 മക്തബുകൾ അഥവാ മദ്രസകൾ അവർ ഉത്തരേന്ത്യയിൽ 12 സംസ്ഥാനങ്ങളിലായി സ്ഥാപിച്ചു കഴിഞ്ഞു. 21 മേഖലകളാക്കി 163 റേഞ്ചുകളാക്കി 3504 അധ്യാപകർ 1,33,174 കുട്ടികളെ ഇസ്ലാം മതം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് ഭൗതിക വിദ്യയും സംഘബോധവും നൽകിക്കൊണ്ടിരിക്കുന്നു എന്നത് ഇന്ത്യയിൽ നടക്കുന്ന അഭിമാനകരമായ ഒരു വിപ്ലവമാണ്. മതബോധം എത്തിയിട്ടില്ലാത്തവർക്ക് മതപരമായ ബോധനവും അതുപോലെ തന്നെ ഭൗതിക പഠനവും സംഘശക്തിയും പകർന്നു കൊടുക്കുന്ന ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു വലിയ സ്ഥാപനം, വിദേശത്ത് വരെ ദഅ്വാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി റീഡ് ഇംഗ്ലീഷ് സ്കൂൾ അടക്കമുള്ള സ്ഥാപനങ്ങൾ ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഹുദവികളുടെ കൂട്ടായ്മ, ഇതെല്ലാം നമുക്ക് അഭിമാനകരമായി മാത്രമേ ഓർക്കാൻ കഴിയൂ. അത്തരമൊരു സ്ഥാപനത്തിന്റെ നേതൃപദവിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട ബഹാഉദ്ദീൻ നദ്വി എന്ന് പറയുന്ന പ്രഗത്ഭനായ പണ്ഡിതൻ വിവിധ ഭാഷകളിൽ ജ്ഞാനമുള്ള PhD ഉള്ള ഒരു ഉന്നത പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ സൂക്ഷ്മ ജീവിതം വളരെ വ്യക്തമാണ്. അതിന്റെ തെളിവാണ് അത്തിപ്പറ്റ ഉസ്താദ് തന്റെ ഖലീഫയായി അദ്ദേഹത്തെ പ്രത്യേകം നിയോഗിക്കുകയും അദ്ദേഹത്തെ മറ്റുള്ളവർക്ക് മാതൃകയാക്കി ഉസ്താദ് സമർപ്പിക്കുകയും ചെയ്തത്. അദ്ദേഹത്തിന് ഒരിക്കൽ ശ്രീനാരായണീയർ അവാർഡ് നൽകിയപ്പോൾ 1 ലക്ഷമുള്ള അവാർഡ് തുക നേരിട്ട് ദാറുൽഹുദയുടെ ഓഫീസിൽ കൊണ്ടുവന്ന് ഏൽപ്പിച്ച് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഏൽപ്പിച്ചു എന്നത് നമുക്ക് ചിന്തനീയമായൊരു കാര്യമാണ്. ആ രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടും സ്ഥാപനത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുമുള്ള നീക്കങ്ങൾ നമ്മുടെ സമുദായം തിരിച്ചറിയേണ്ടതാണെന്ന് മാത്രമല്ല, ഉത്തരേന്ത്യയിലെ അരാജകത്വം നമ്മുടെ കേരളത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണോ ഈ പ്രവർത്തനം നടത്തുന്നത് എന്ന് ഇതിന് നേതൃത്വം കൊടുക്കുന്നവർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നാം എല്ലാവരും ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി ജനങ്ങളെ ബോധവൽക്കരിക്കൽ അനിവാര്യമാണ്.
ദാറുൽ
ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിക്കെതിരെ ദുരാരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് CPM-ന്റെ പ്രതിഷേധ പ്രകടനം ദാറുൽ ഹുദയുടെ മുമ്പിലേക്ക് നടന്നത്. മനസ്സിൽ മാലിന്യം കെട്ടി നിൽക്കുന്ന ഇത്തരം ആളുകൾക്ക് മാത്രമേ ദാറുൽ ഹുദക്കെതിരെ ഇത്തരം ആരോപണം ഉന്നയിക്കാൻ സാധിക്കുകയുള്ളൂ. വളരെ വ്യവസ്ഥാപിതമായി മലിനജലങ്ങളും വേസ്റ്റ് പദാർത്ഥങ്ങളും കൃത്യമായി സംഹരിക്കുന്ന ആധുനികമായ അത്യാധുനികമായ സംവിധാനങ്ങളെ കൊണ്ട് പരിസരവാസികൾക്കും പ്രകൃതിക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ വ്യവസ്ഥാപിതമായി കരുതി വച്ചിട്ടുള്ള ഒരു സംരംഭം ദാറുൽ ഹുദക്കുണ്ട്. അത് അവിടെ വരുന്ന പരിശോധിക്കുന്ന ആർക്കും അറിയാം. ആരും ഇതുവരെ അങ്ങനെ ഒരു ആരോപണം പരിസരവാസികൾ ആരും ഉന്നയിച്ചിട്ട് പോലുമില്ല. അവിടെ പരിസരത്തുള്ള ആളുകൾക്കൊന്നുമില്ലാത്തൊരാരോപണം അങ്ങെവിടെയോ നിൽക്കുന്ന ചില നരച്ച പ്രത്യയശാസ്ത്രത്തിന്റെ ചെങ്കൊടി വാഹകർ ഉയർത്തിക്കൊണ്ടുവരുന്ന വലിയൊരു ദുരാരോപണം മാത്രമാണിത്. ദാറുൽ ഹുദയുടെ വൈസ് ചാൻസലറും ദാറുൽ ഹുദയുടെ സന്തതികളും ദാറുൽ ഹുദ ഉയർത്തുന്ന ആശയവും തികച്ചും ഭൗതികവാദത്തിനെതിരെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ ഈർഷ്യത പൂണ്ടവരാണ് ചെങ്കൊടിയും ഉയർത്തിക്കൊണ്ട് ഈ ഒരു സ്ഥാപനത്തിനെതിരെ കടന്നാക്രമിക്കുന്നത്. ഒരുപാട് ആളുകളുടെ തൊഴിലിന്റെയും വിദ്യാഭ്യാസ സംരംഭത്തിന്റെയും വലിയൊരു വിഷയം കൂടിയാണ് ദാറുൽ ഹുദ. ഒരു തൊഴിലാളിക്ക് പോലും തൊഴിൽ കൊടുക്കാത്ത, ഒരു അനാഥയെ പോലും സംരക്ഷിക്കാത്ത, ഒരു വിധവക്ക് പോലും കണ്ണീരൊപ്പാത്ത, ഒരു മനുഷ്യന് പോലും നന്മ ചെയ്യാത്ത, തികച്ചും വർഗീയ വിദ്വേഷ രാഷ്ട്രീയ വെറുപ്പിന്റെ ആളുകളാണ് ദാറുൽ ഹുദയെ തിരുത്താൻ വേണ്ടി വരുന്നത്. ദാറുൽ ഹുദയെ അല്ലാഹു തആല ഉയർത്തുക തന്നെ ചെയ്യും. മഹല്ലുകളും സുന്നി പടയണിയും ഈ സ്ഥാപനത്തിനും സൗധത്തിനും സംരംഭത്തിനും പ്രത്യയശാസ്ത്രത്തിനും കാവലിരിക്കുക തന്നെ ചെയ്യും. ആരൊക്കെ വെറുത്താലും ശരി, നിങ്ങൾ ഇതിനെ ഊതിക്കെടുത്താൻ ശ്രമിച്ചാൽ അള്ളാഹു ഇതിന്റെ വെളിച്ചത്തെ പ്രകാശിതമാക്കുക തന്നെ ചെയ്യും. നമുക്കെല്ലാവർക്കും ദാറുൽ ഹുദയെ ചേർത്ത് നിർത്താം.
ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിക്കെതിരായി CPM-ഉം അതിൻ്റെ പ്രാദേശിക നേതാക്കന്മാരും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണങ്ങൾ വളരെ അപലപനീയമാണ്. വർഷങ്ങളായി ഇസ്ലാമിക വിദ്യാഭ്യാസ രംഗത്ത് മതപഠനവും ഭൗതിക പഠനവും സമന്വയിപ്പിച്ചുകൊണ്ട് വളരെ ശ്രദ്ധേയമായ പാഠ്യ പ്രവർത്തനങ്ങളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തെ ബോധപൂർവം കരിവാരിത്തേക്കാനുള്ള ശ്രമമാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. മതവിദ്യാലയങ്ങളെ തീവ്രവാദ കേന്ദ്രങ്ങൾ എന്നൊക്കെ വിളിക്കുന്നത് വളരെ നിരുത്തരവാദപരമായാണ്. കാരണം RSSും BJPയും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം CPM പോലുള്ളൊരു പ്രസ്ഥാനം ഏറ്റെടുക്കാൻ പാടില്ലാത്തതാണ്. അപ്പോൾ ഈ രാഷ്ട്രീയ വിരോധം കൊണ്ട് ഇത്തരത്തിലുള്ള ഗുരുതരമായ സാഹചര്യങ്ങളെ ക്ഷണിച്ചു വരുത്തുന്നത് വളരെ അപലപനീയമാണ്. CPM പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ തരാതരം പോലെ വർഗീയത കളിക്കാറുണ്ട്. ഇവിടെ ഇപ്പോൾ ദാറുൽ ഹുദക്കെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന പരാമർശങ്ങൾ വളരെ ഏറെ അപലപനീയമായ പരാമർശങ്ങളാണ്. വളരെ ചെറിയ കുടുസായ രാഷ്ട്രീയ താല്പര്യങ്ങളുടെ പേരിലുള്ള ആ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഇത്തരം നീചമായ പ്രവർത്തനങ്ങളിൽ നിന്ന് CPM-ഉം അതിൻ്റെ പ്രാദേശിക നേതാക്കന്മാരും മാറി നിൽക്കണം. അതിന് CPM നേതൃത്വം ഇത് ഇനി അവരെ വിലക്കണം എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
ദാറുൽഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിക്കും അതിൻ്റെ അഭിനന്ദനായ വൈസ് ചാൻസലർ ബഹുമാന്യനായ ഉസ്താദ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിക്കും എതിരായി ശക്തമായ ദുരാരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ നിർത്തി എതിർക്കാനും ആ മഹാപ്രസ്ഥാനത്തെ തകർക്കാനുമുള്ള ശ്രമങ്ങളാണ് CPM-ന്റെ പ്രതിഷേധ റാലിയിലെമ്പാടും നമ്മൾ കണ്ടത്. അഭിനന്ദനായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി ലോകത്തിലെ എല്ലാ മുസ്ലിം പണ്ഡിതന്മാരും ചെയ്യുന്നത് പോലെ കമ്മ്യൂണിസത്തെ എതിർത്തിട്ടുണ്ട്. അത് ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ദൈവനിരാസപരമായി വൈരുദ്ധ്യാത്മിക ഭൗതികവാദം എന്ന നിലയ്ക്കുള്ള അടിസ്ഥാന സിദ്ധാന്തം എന്ന നിലയിൽ കമ്മ്യൂണിസത്തെ എതിർക്കുക എന്നുള്ളത് അവരുടെ ബാധ്യതയും കടപ്പാടുമാണ്. നേരത്തെയും സമസ്തയുടെ അഭ്യന്തരായ പണ്ഡിതന്മാർ കുറച്ചുകൂടി സവിശേഷമായി പറഞ്ഞാൽ സമസ്തയുടെ വളരെ പ്രഗത്ഭരായ നാട്ടിക ഉസ്താദിനെ പോലെയുള്ള പണ്ഡിതന്മാർ ഈ കാര്യത്തിൽ ശക്തമായി തന്നെ പാർട്ടി എന്ന നിലക്ക് പോലും കമ്മ്യൂണിസത്തെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ പലതരത്തിലുള്ള മുസ്ലിം വിരുദ്ധ നിലപാടുകൾക്കുമെതിരായി ശബ്ദിച്ചിട്ടുണ്ട് താനും. ഇതൊക്കെ നിലവിലിരിക്കെ അങ്ങനെയൊന്നും പാടില്ല എന്നുള്ള രൂപത്തിലുള്ള ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള പ്രസ്താവനകളും അതോടൊപ്പം അങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന് വന്നാൽ അതിനെതിരായി ഇത്തരം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള പ്രതിഷേധ റാലികളും പ്രശ്നങ്ങളും ഉണ്ടാക്കി ഒരു സ്ഥാപനത്തെ തകർക്കാൻ ശ്രമിക്കും എന്ന വെല്ലുവിളികൾ അങ്ങേയറ്റം അപലപനീയമാണെന്ന് മാത്രമല്ല, മുസ്ലിം വിരുദ്ധതയുടെ ഈ ഒരു മുഖം CPM തുറന്നു കാണിക്കുന്നു എന്നത് വന്നാൽ അതിനെതിരായി ഏറ്റവും ശക്തമായി നിലകൊള്ളാൻ മുസ്ലിം ജനാധിപത്യ പ്രസ്ഥാനങ്ങളും മുസ്ലിം സമൂഹവും ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട് എന്നതുകൂടിയാണ് ഇവിടെ തെളിയിക്കപ്പെടുന്നത്. കേരളത്തിൻ്റെ മത സാമൂഹിക രംഗത്ത് ദാറുൽ ഹുദ ചെയ്തിട്ടുള്ള പതിറ്റാണ്ടുകളുടെ പ്രവർത്തനം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതേ അല്ല. മാനിപ്പാടത്ത് വർഷങ്ങളായി നടക്കുന്ന വലിയ വൈജ്ഞാനിക പ്രവർത്തനങ്ങളെ ഇസ്ലാമിക തീവ്രവാദമായി ചിത്രീകരിക്കാൻ വേണ്ടിയുള്ള ഹീനശ്രമത്തെയും അതീവ ശക്തമായി പ്രതിഷേധിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇതുവരെയുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെയൊക്കെ ചരിത്രം പരിശോധിച്ചാലും ബഹുമാന്യനായ ബഹാവുദ്ദീൻ ഉസ്താദ് എടുത്ത അതേ നിലപാട് തന്നെയാണ് കമ്മ്യൂണിസത്തിനെതിരായി എല്ലാ കാലത്തെയും പണ്ഡിതന്മാരെടുത്തിട്ടുള്ളത്. ആ പണ്ഡിതന്മാരുടെ അതേ പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ബഹുമാന്യനായ ബഹാവുദ്ദീൻ ഉസ്താദ് ഈ നിലപാട് പറയുകയും അത് സധൈര്യം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ജനാധിപത്യ വിരുദ്ധതയെ, ഈ മുസ്ലിം വിരുദ്ധതയെ ആദർശപരമായി അതോടൊപ്പം തന്നെ ജനാധിപത്യപരമായി നേരിടേണ്ടി വരുന്ന വിധം ഇക്കാര്യത്തെ വളരെയേറെ അങ്ങേയറ്റത്തെ പ്രതിഷേധത്തോടുകൂടെ കാണുകയാണ്, അപലപിക്കുകയാണ്.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ വഴിയിൽ ഉലമാഇൻ്റെയും ഉമറാഇൻ്റെയും കരുത്തിൽ വളർന്ന് കേരളീയ മുസ്ലിം നവോത്ഥാനത്തിന് പുതിയ അർത്ഥതലങ്ങൾ അടയാളപ്പെടുത്തിയ മഹൽ സ്ഥാപനമാണ് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി. മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം പകരുക വഴി ദാറുൽ ഹുദയിൽ നിന്നും വാർത്തെടുക്കപ്പെട്ട മതപണ്ഡിതർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രബോധനത്തിൻ്റെ പുതുസാധ്യതകൾ തേടുമ്പോൾ ഒരു പ്രകോപനവുമില്ലാതെ സമാധാനപരമായി നടന്നുവരുന്ന ഈ സ്ഥാപനത്തിനു നേരെയും അതിൻ്റെ വൈസ് ചാൻസലർ ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ നദ്വി ഉസ്താദിനെതിരെയും ചിലർ നടത്തുന്ന വേട്ട അപലപനീയവും പ്രതിഷേധാർഹവുമാണ്. തികച്ചും രാഷ്ട്രീയ പ്രേരിതമായ ഈ ദുഷ്പ്രചരണത്തിനെ സമൂഹം അതിനെതിരെ ഉണരേണ്ടിയിരിക്കുന്നു. മതവിദ്യാഭ്യാസത്തോടൊപ്പം മതേതര മൂല്യങ്ങളുടെ അന്തസത്തയും രാഷ്ട്രസ്നേഹത്തിൻ്റെ സുന്ദര പാഠങ്ങളും പഠിപ്പിക്കുന്ന ഈ ജ്ഞാനഗോപുരത്തിനെതിരെ സമൂഹത്തിൽ വെറുപ്പ് പടർത്തും വിധം ദുരാരോപണങ്ങൾ പ്രചരിപ്പിക്കുന്നവരുടെ ദുരുദ്ദേശം ഒരിക്കലും വിലപ്പോവില്ല. ഇത് തിരിച്ചറിയണമെന്ന് എല്ലാവരോടും വിനീതമായി അപേക്ഷിക്കുന്നു.
ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി കേരള മുസ്ലിങ്ങളുടെ അഭിമാന സ്ഥാപനമാണ്, സമസ്തയുടെ അഭിമാന സ്ഥാപനമാണ്. കേരളത്തിനകത്തും പുറത്തും ഇന്ത്യക്കകത്തും പുറത്തും ദഅവത്തിന് നേതൃത്വം കൊടുക്കുന്ന ദായിമാരെ സൃഷ്ടിക്കുന്ന സ്ഥാപനമാണ്. അതിലേക്ക് CPM നടത്തിയ ഈ പ്രതിഷേധ മാർച്ച്, ധർണ, അവിടെ നടന്ന പ്രസംഗങ്ങൾ, ഇതെല്ലാം രാഷ്ട്രീയ പ്രേരിതം എന്ന് മാത്രമല്ല വർഗീയ സ്വഭാവമുള്ളതായിരുന്നു. വയൽ നികത്തിയ വിഷയം, മാലിന്യ വിഷയം എന്നൊക്കെ പറഞ്ഞാണ് നടത്തിയതെങ്കിലും അവിടുത്തെ പ്രസംഗങ്ങളെല്ലാം അവിടെ പഠിപ്പിക്കുന്നത് താലിബാനിസമാണ്, ബഹാവുദ്ദീൻ കൂരിയാട് ഉസ്താദ് പിന്നെ ലീഗിൻ്റെ കൊളാമ്പിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ വിഷയങ്ങളല്ലേ ഉണ്ടായത്. അതൊരു കൃത്യമായ ആസൂത്രണത്തിൻ്റെ ഭാഗമായി വന്നതാണ്. വയൽ നികത്തിയ സ്ഥാപനങ്ങൾ, നൂറുകണക്കിന് സ്ഥാപനങ്ങൾ, പാർട്ടി ഓഫീസുകൾ, മതസ്ഥാപനങ്ങൾ, ഭൗതിക സ്ഥാപനങ്ങൾ, അതൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ദാറുൽ ഹുദയുടെ പരിസരത്ത് തന്നെ ധാരാളം ഉണ്ടാകുമ്പോൾ അതൊക്കെ ഒഴിവാക്കി ദാറുൽ ഹുദയിലേക്ക് മാത്രം വരുന്നത് അത് പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയാണ് എന്ന് ഏവർക്കും മനസ്സിലാക്കാവുന്നതാണ്.
മതബോധമുള്ള, ദീനീബോധമുള്ള, ഭൗതിക വിജ്ഞാനം ആർജിച്ച യുവസമൂഹം എന്നും കമ്മ്യൂണിസത്തിൻ്റെ ശത്രുക്കളാണ്. അവരെ ഇല്ലായ്മ ചെയ്യുക എന്നത് കമ്മ്യൂണിസത്തിൻ്റെ ആഗോള അജണ്ടയിൽപ്പെട്ടതാണ്. അതിൻ്റെ ഭാഗം തന്നെയാണ് കേരളത്തിലുള്ള കമ്മ്യൂണിസത്തിൻ്റെ ലൈനും. ദാറുൽ ഹുദയോട് അവർക്ക് ശത്രുത വരാനുള്ള കാരണങ്ങളിൽപ്പെട്ട ഒന്ന് അതാണ്. പിന്നെ പാണക്കാട് കുടുംബത്തിൻ്റെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് മുസ്ലിം ലീഗിനോട് ചേർന്നുകൊണ്ടുള്ളതാണ് അതിൻ്റെ പ്രയാണം എന്നതുകൊണ്ട് ആ നിലക്കൊക്കെയുള്ള വിരോധങ്ങളൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. വളരെ പ്രതിഷേധാർഹമാണ്. ഇതിൽ വളരെ ശക്തമായി പ്രതിഷേധിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്ന പല ഭാഗങ്ങളിലും മൗനം കാണുന്നുണ്ട് എന്നും നമ്മൾ വളരെ ഗൗരവമായി കാണേണ്ട ഒരു സംഗതിയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം എല്ലാ ഭാഗത്തു നിന്നും ഉയരേണ്ടതുണ്ട്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി തുടങ്ങിയതാണെങ്കിലും ഇത് ചിലപ്പോൾ മറ്റുള്ള സ്ഥാപനങ്ങളിലേക്കും മറ്റൊക്കെ ഇതുപോലെയുള്ള അജണ്ടകൾ വെച്ച് വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഏതായാലും ഈ വിഷയത്തിൽ എല്ലാവരും ശക്തമായി പ്രതികരിക്കേണ്ടത് ആവശ്യമാണ് എന്നാണ് വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം.
ചെമ്മാട് ദാറുൽഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി പൊതുവിൽ രാജ്യത്തുടനീളം വ്യത്യസ്തമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ സ്ഥാപനമാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി അവർ ലോകപ്രസിദ്ധനായ ഒരു പണ്ഡിതനുമാണ്. സ്വാഭാവികമായി ഇങ്ങനെ ഒരു മാർച്ച് CPM പോലെ ഒരു പാർട്ടി ദാറുൽഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലേക്ക് നടത്തുമ്പോൾ എന്തിനാണ് ഈ മാർച്ച് എന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. യഥാർത്ഥത്തിൽ അവരെ ബാനറിൽ എഴുതിയതും അവരെ പ്രസംഗിച്ചതും തമ്മിൽ അജഗജാന്തരമുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നിയത് താലിബാനിസ്റ്റുകളും അമേരിക്കൻ ചാരന്മാരുമാണ് എന്നൊക്കെ പ്രസംഗിക്കുമ്പോൾ ഈ സ്ഥാപനം എൻ്റെ തൊട്ടടുത്താണ്, വർഷങ്ങളായി നമുക്ക് പരിചയമുള്ള ഒരു സ്ഥാപനമാണ്, പതിനായിരക്കണക്കിന് പിന്നെ വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങുന്നൊരു സ്ഥാപനമാണ്. ഇത്തരമൊരു സ്ഥാപനത്തെ ഇങ്ങനെ അധിക്ഷേപിക്കാനും ആക്ഷേപിക്കാനും CPM പോലുള്ളൊരു പാർട്ടിയെ പ്രചോദിതമാക്കുന്നത് എന്താണ് എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. തീർച്ചയായും അവരെ പ്രചോദിതമാക്കുന്നത് ലോകത്തുടനീളം പിടിപെട്ടിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമോഫോബിയയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പോൾ താലിബാനിസ്റ്റുകളായും അമേരിക്കൻ ചാരന്മാരുമായൊക്കെ ഈ സ്ഥാപനത്തെ താരതമ്യപ്പെടുത്താൻ എന്ത് കാരണമാണ് ഉണ്ടായത്? രാജ്യം ഭരിക്കുന്നത്, കേരളം ഭരിക്കുന്നത് Pinarayi Vijayanan ആണ്, ഈ പാർട്ടിയുടെ നേതാവാണ്. അങ്ങനെ ഒരു ആരോപണം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ലോകത്ത് തന്നെ പ്രസിദ്ധമായ എല്ലാ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്ന മിടുക്കരായ വിദ്യാർത്ഥികളെ പടുത്തുയർത്തുന്ന ഒരു സ്ഥാപനമാണ് ദാറുൽഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി. ഇപ്പോൾ ഈ മാർച്ചിന് ആധാരമായി അവർ പറയുന്നത് വേസ്റ്റ് വെള്ളം പുറന്തള്ളുന്നു എന്നതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഏതൊരു ജനാധിപത്യ രാജ്യത്തിനകത്തും പ്രതിഷേധിക്കാൻ അവകാശമുണ്ട്. അങ്ങനെയെങ്കിൽ പ്രതിഷേധിക്കുമ്പോൾ പറയേണ്ടത് അത് മാത്രമാണ്. പകരം താലിബാനും അമേരിക്കൻ ചാരന്മാരും ബഹുമാനപ്പെട്ട ഉസ്താദ് ബഹാവുദ്ദീൻ നദ്വി അവറുകളെ വളരെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നത് എന്തിൻ്റെ പേരിലാണ് എന്ന് മനസ്സിലാകുന്നില്ല.
ഇനി അവർ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള മലിനജലം തള്ളുന്നതും മണ്ണിട്ട് നികത്തുന്നതും ഒക്കെ പറയുന്ന കാര്യങ്ങൾ, അതെല്ലാം നിയമത്തിന് അകത്ത് നിന്നുകൊണ്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രിക്വേഷൻസും എടുത്താണ് ആ സർവകലാശാല, ആ സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മണ്ണിട്ട് നികത്താൻ ഗവൺമെൻറ് അനുമതി നൽകാത്ത ഒരിടത്ത് പോലും, ഒരിഞ്ച് സ്ഥലത്ത് പോലും മണ്ണിട്ട് നികത്തുന്ന ഒരു സമീപനം ആ സ്ഥാപനത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. പിന്നെ മലിനജലം ഒഴുക്കുന്ന കാര്യമാണ് പറയുന്നത്. മലിനജലം ഒഴുക്കാൻ സ്വന്തമായി സംസ്കരണ പ്ലാന്റുകൾ രൂപീകരിച്ചതിന് പ്രവർത്തനം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇല്ലാത്തൊരു കാര്യം പറഞ്ഞൊരു സ്ഥാപനത്തെ പൊതുസമൂഹത്തിന് മുമ്പിൽ അവഹേളിക്കാനും അതിന് നേതൃത്വം കൊടുക്കുന്ന പണ്ഡിതന്മാരെ മോശമാക്കാനും വേണ്ടിയുള്ള CPM-ന്റെ ആസൂത്രിതമായൊരു ശ്രമം, ആ ശ്രമം അപലപിക്കേണ്ടതാണ്, തള്ളിക്കളയേണ്ടതാണ്. നമുക്കറിയാം, മലപ്പുറം ജില്ലയെക്കുറിച്ച് നിരന്തരമായി വർഗീയ പ്രസംഗം നടത്തുന്ന വെള്ളാപ്പള്ളി നടേശന് കൊടചൂടി കൊടുക്കുന്ന ഒരു പാർട്ടി ഇവിടെ ഒരു സ്ഥാപനത്തെ താലിബാനിസ്റ്റുകളായും അമേരിക്കൻ ചാരന്മാരുമായി ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുവെന്ന് പറയുന്ന വൈരുദ്ധ്യം, അനീതി കാണിക്കുന്നിടത്ത് കുടചൂടി കൊടുക്കുകയും നീതി നടത്തുന്ന സ്ഥാപനത്തിന് നേരെ അനീതിയുടെ പേര് പറഞ്ഞ് വിരൽ ചൂണ്ടുകയും ചെയ്യുന്ന വൈരുദ്ധ്യാത്മകമായ ഒരു സമീപനമാണ് CPM പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇത് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. എന്ത് വില കൊടുത്തും അതിനെ ചെറുത്തു തോൽപ്പിക്കുകയും ഇത്തരം പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളെയും ഒക്കെ ചെറുത്തു തോൽപ്പിച്ചാണ് ഈ മഹാപ്രസ്ഥാനങ്ങൾ ഈ വഴി കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് CPM-ന്റെ ഈ ആക്രോശങ്ങളും പ്രതിഷേധങ്ങളെയൊക്കെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് വരാൻ കഴിയും എന്ന കാര്യത്തിൽ തർക്കമില്ല. വിശ്വാസി സമൂഹം CPM-നെ തള്ളിക്കളയും. ദാറുൽ ഹുദയെ പിന്നെ സ്നേഹിക്കുന്ന, ഒരു മഹാപ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് പ്രവർത്തകന്മാർ ഈ സമീപ പ്രദേശങ്ങളിലും ഈ രാജ്യത്തിനകത്തും രാജ്യത്തിന് പുറത്തുമായി നിരവധിയായ വിദ്യാർത്ഥികളുള്ള ഒരു മഹാസ്ഥാപനം എന്ന രീതിയിൽ ആ സ്ഥാപനം ഇനിയും ഏറെ മുന്നോട്ട് കുതിക്കും. ലോകത്തിന്, കാലത്തിന്, ഈ രാജ്യത്തിന്, സംസ്ഥാനത്തിന്, സമൂഹത്തിന്, സമുദായത്തിന് വലിയ പ്രകാശം നൽകുന്ന ഒരു സ്ഥാപനമായി ദാറുൽഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ തർക്കമില്ല.